ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ അഖിലാണെങ്കിൽ ഐശ്വര്യയോടും അരുണിനോടും പറയുന്നുണ്ട്, ഞാനാണെങ്കിൽ ഇനി വീട്ടിലേക്ക് വരണമെങ്കിൽ ശ്യാമെ അമ്മ തന്നെ വിളിക്കണം, അല്ലാതെ ആ വീട്ടിലേക്ക് ഞാൻ വരില്ല എന്നൊക്കെ പറയുന്നു. അരുൺ പറയുന്നുണ്ട്, നമ്മുടെ അമ്മയ്ക്കാണെങ്കിൽ നമ്മളോടൊക്കെ സ്നേഹമേ ഉള്ളൂ, നീ ഒന്ന് വരാനെന്നൊക്കെ പറയുന്നു. ആ സമയത്ത് അഖിൽ പറയുന്നുണ്ട്, അങ്ങനെയെങ്കിൽ ഐശ്വര്യേട്ടത്തിയാണെങ്കിൽ അമ്മയെ ഫോൺ ചെയ്, അതിനുശേഷം ഞാൻ സംസാരിക്കാമെന്നൊക്കെ പറയുന്നു. ഐശ്വര്യയാണെങ്കിൽ വസുന്ധരാമ്മയെ ഫോൺ ചെയ്യുന്നു. വസുന്ധരാമ്മ ഫോൺ എടുക്കുമ്പോൾ തന്നെ അഖിലാണെങ്കിൽ ഫോൺ തട്ടിപ്പറിക്കുന്നു. അതിനുശേഷം എന്താണ് പറയുന്നതെന്നൊക്കെ കേൾക്കുകയാണ്. വസുന്ധരാമ്മയാണെങ്കിൽ ഐശ്വര്യയാണെന്ന് കരുതിയിട്ട് ചോദിക്കുന്നുണ്ട്, മോളുടെ പ്ലാനൊക്കെ വിജയിച്ചോ? മോൾ എന്തോ പ്ലാൻ വെച്ച് അഖിലിനെ കൂട്ടിയിട്ട് വരാമെന്നല്ലേ പറഞ്ഞത്, ആ പ്ലാൻ വിജയിച്ചോ? അഖിലാണെങ്കിൽ വരുമോ എന്നൊക്കെ ചോദിക്കുന്നു. അത് കേൾക്കുമ്പോൾ അഖിൽ പറയുന്നുണ്ട്, പച്ചക്കറി കടയിൽ എനിക്ക് ബോറടിക്കുന്നുണ്ട്, കുറച്ച് പെൺകുട്ടികളുടെ ഫോട്ടോസ് അമ്മ അയച്ചു തരുമോ എന്ന് ചോദിക്കുന്നു. അത് കേൾക്കുമ്പോൾ മനസ്സിലാകുന്നുണ്ട് വസുന്ധരാമ്മയ്ക്ക് അഖിലാണ് ഫോൺ കയ്യിൽ വെച്ചിരിക്കുന്നതെന്നൊക്കെ. അഖിൽ പറയുന്നുണ്ട്, ഇനി ആരെയും ഈ നാടകത്തിന് വേണ്ടി ഇങ്ങോട്ട് എന്റെ അടുത്തേക്ക് പറഞ്ഞു വിടാൻ പാടില്ല, അമ്മയോട് കുറച്ചെങ്കിലും പരിഗണന എന്റെ മനസ്സിലുണ്ട്, അതുകൂടെ ഇനിയും ഇല്ലാതാക്കരുതെന്നൊക്കെ പറഞ്ഞിട്ട് അഖിൽ ഫോൺ വെക്കുന്നു. അരുണാണെങ്കിൽ അഖിലിനെ വീണ്ടും ഉപദേശിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അഖിൽ ദേഷ്യപ്പെടുന്നുണ്ട്. അഖിൽ പറയുന്നുണ്ട്, അന്നത്തെ ഫംഗ്ഷൻ നടന്ന ദിവസം ശ്യാമ ഒരുപാട് വേദനിച്ചു, നിങ്ങൾ ആരും ഞങ്ങളെ ഒന്ന് ആശ്വസിപ്പിച്ച പോലുമില്ല, നിങ്ങൾ ആരും ഞങ്ങളുടെ കൂടെയും ഉണ്ടായിരുന്നില്ല. എനിക്കാണെങ്കിൽ ശ്യാമയും ശ്യാമയ്ക്ക് അഖിലും മാത്രമേ ഉള്ളൂ എന്ന് അന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അഖിൽ ഒരുപാട് ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഈ കാര്യം പറഞ്ഞിട്ട് അഖിലിന്റെ ശ്യാമയുടെ അടുത്ത് ഇനി ഒറ്റ ഒരാൾ പോലും വരണ്ടെന്നൊക്കെ. ഐശ്വര്യ അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇനി ഞാൻ അമ്മയുടെ മുഖത്ത് എങ്ങനെ നോക്കുമെന്നൊക്കെ. പിന്നീട് വസുന്ധരാമ്മ ആനന്ദവർമ്മയുടെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, ആനന്ദേട്ടന്റെ ബർത്ത്ഡേ ആണെങ്കിൽ വരുന്നുണ്ട്, നമുക്കത് ആഘോഷമാക്കണമെന്നൊക്കെ പറയുന്നു. ആനന്ദവർമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ ഒരു ആഘോഷം കഴിഞ്ഞതേ ഉള്ളൂ, അതിന്റെ ക്ഷീണം ഇതുവരെ മാറിയിട്ടില്ല എന്നൊക്കെ. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഈ ഫംഗ്ഷൻ ആണെങ്കിൽ അഖിലിനെയും വിളിക്കണമെന്നൊക്കെ. ആനന്ദവർമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ വിളിച്ചാൽ വരുമോന്നറിയില്ല, അത് മാത്രമല്ല അഖിലിനെ മാത്രമായിട്ട് വിളിക്കാൻ പറ്റുകില്ല, ശ്യാമയും വിളിക്കണം, അങ്ങനെയാണെങ്കിൽ മാത്രമേ ഈ ആഘോഷത്തിന് ഞാനുള്ളൂ എന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ അപ്പോൾ അതിനൊരു തീരുമാനവും പറയുന്നില്ല. പിന്നീട് വസുന്ധരാമ്മ ആദിത്യന്റെ അടുത്ത് ചെല്ലുന്നു. ആദിത്യനാണെങ്കിൽ ആനന്ദവർമ്മയുടെ ബർത്ത്ഡേയുടെ കാര്യമൊക്കെ പറയുന്നു. ആനന്ദേട്ടനാണെങ്കിൽ ബർത്ത്ഡേ ഫംഗ്ഷന് സമ്മതിക്കുന്നില്ല, അഖിലും ശ്യാമയും ഉണ്ടെങ്കിൽ മാത്രമേ സമ്മതിക്കത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞെന്ന് പറയുന്നു. ആദിത്യനപ്പോൾ പറയുന്നുണ്ട്, അച്ഛൻ പറഞ്ഞത് ശരിയാണ്, അവർ രണ്ടുപേരും കൂടെ ഉണ്ടെങ്കിലേ ആഘോഷമൊക്കെ ഉണ്ടാകത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. അച്ഛനെ കൊണ്ട് ഞാൻ തന്നെ ബർത്ത്ഡേ ആഘോഷമൊക്കെ നടത്താൻ സമ്മതിക്കാം, പക്ഷെ അമ്മ എനിക്ക് വാക്ക് തരണം, അഖിലിനെയും ശ്യാമയും ഈ ഫംഗ്ഷന് വിളിക്കാമെന്ന്, അങ്ങനെയെങ്കിൽ മാത്രമേ എനിക്ക് അച്ഛനോട് സംസാരിക്കാൻ പറ്റത്തുള്ളൂ, അമ്മ ആലോചിച്ചിട്ടൊക്കെ പറയാനെന്ന് പറയുന്നു. വസുന്ധരാമ്മ അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എങ്ങനെയെങ്കിലും അഖിമോനെ ഇവിടെ എത്തിക്കണം, അതിന് ഈ ഫംഗ്ഷൻ മാത്രമേ വഴിയുള്ളൂ എന്നൊക്കെ. പിന്നീട് കാണിക്കുന്നത് ഐശ്വര്യയും അരുണുമാണ്. ഐശ്വര്യ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് അരുണാണെങ്കിൽ റൂമിലിരുന്നിട്ട് ശ്രീകുട്ടിയെ കുറിച്ച് ഓർക്കുകയാണ്. ശ്രീകുട്ടിയെ ഓർക്കുമ്പോൾ ചിരിയൊക്കെ വരുന്നുണ്ട്. ആ സമയത്ത് ഐശ്വര്യ ആണെങ്കിൽ എഴുന്നേറ്റ് വരുന്നുണ്ട്. ഐശ്വര്യ എഴുന്നേറ്റ് വരുമ്പോൾ ചോദിക്കുന്നുണ്ട്, അരുൺ എന്താണ് തന്നെ നിന്നിട്ട് ചിരിക്കുന്നതെന്നൊക്കെ.
അരുൺ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ശ്രീകുട്ടിയെ കുറിച്ച് ചിന്തിച്ചതാണെന്ന്. അത് കേൾക്കുമ്പോൾ ഐശ്വര്യക്ക് ദേഷ്യം വരുന്നുണ്ട്. എന്തിനാണ് എപ്പോഴും ആ പെണ്ണിനെ കുറിച്ച് ചിന്തിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. അരുൺ അപ്പോൾ പറയുന്നുണ്ട്, ആ കുട്ടിയുടെ സംസാരമൊക്കെ കേട്ടിരിക്കാൻ നല്ല രസമുണ്ട്. അത് മാത്രമല്ല അവൾക്ക് ആക്സിഡന്റ് പറ്റിയത് കൊണ്ട് മുറിവൊക്കെ ഉണ്ട്, അതിനെക്കുറിച്ചൊക്കെ ആലോചിച്ചതാണെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ ഐശ്വര്യക്ക് വീണ്ടും ദേഷ്യം വരുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയെങ്കിൽ ആ കുട്ടിയെ നോക്കി ആ വീട്ടിൽ തന്നെ അങ്ങ് നിന്നാൽ പോരായിരുന്നു, എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്നൊക്കെ ചോദിക്കുന്നു. നിങ്ങളാണെങ്കിൽ ആ കുട്ടിയെ സ്നേഹിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് കേൾക്കുമ്പോൾ അരുൺ പറയുന്നുണ്ട്, ഞാൻ ഒരു കുട്ടിയെ സ്നേഹിക്കാൻ പോകുന്നില്ല, അങ്ങനെയെങ്കിൽ നീ എനിക്കൊരു കുട്ടിയെ തരാനെന്ന് പറയുന്നു. നിനക്കാണെങ്കിൽ അത് പറ്റത്തില്ലല്ലോ, നിനക്ക് സൗന്ദര്യമല്ലേ വലുതെന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തുകയാണ് ഐശ്വര്യയെ. ഐശ്വര്യക്കപ്പോൾ ദേഷ്യം വരുന്നു. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, ആ കുട്ടിയെ ഞാൻ കൊല്ലുമെന്നൊക്കെ. അത് കേൾക്കുമ്പോൾ അരുൺ ഒരുപാട് ദേഷ്യം വരുന്നുണ്ട്. അരുണാണെങ്കിൽ ഒരുപാട് ദേഷ്യത്തോടെ ഐശ്വര്യയുടെ കഴുത്തിൽ കൈ വെക്കുന്നുണ്ട്. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട്, എന്നെയെങ്കിൽ കൊന്നേക്കാനെന്നൊക്കെ, രണ്ട് കൈയും വെച്ച് കൊന്നേക്കാനെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ഐശ്വര്യ കരഞ്ഞുകൊണ്ട് ബെഡിലിരുന്നിട്ട് പറയുന്നുണ്ട്, എന്നെക്കാട്ടിൽ വലുത് ആ കുട്ടിയാണിപ്പോൾ, എനിക്കൊരു വിലയുമില്ല എന്നൊക്കെ പറഞ്ഞ് കരയുന്നു. അരുൺ ഐശ്വര്യ ആശ്വസിപ്പിക്കാനായിട്ട് അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. പക്ഷെ ഐശ്വര്യ അതൊന്നും കേൾക്കാൻ തയ്യാറാകുന്നില്ല. ഐശ്വര്യ വീണ്ടും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അരുൺ അവിടെ നിന്ന് പോകുന്നു. പിന്നീട് ആനന്ദവർമ്മയോട് അരുണും ആദിത്യനുമാണെങ്കിൽ ബർത്ത്ഡേ ഫംഗ്ഷനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. ആനന്ദവർമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഫംഗ്ഷൻ ഒന്നും എനിക്ക് എതിർപ്പില്ല, പക്ഷെ അഖിലും ശ്യാമയും വേണം. അത് മാത്രമല്ല നേരത്തെ അവരെ അപമാനിച്ചതുപോലെ അപമാനിക്കാനും ആരും പാടില്ല എന്നൊക്കെ പറയുന്നു. അത് കേട്ടുകൊണ്ട് വസുന്ധരാമ്മ അവിടേക്ക് വരുന്നുണ്ട്. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് സമ്മതമാണ് അവരെ വിളിച്ചോളാൻ എന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷമാകുന്നു. ആനന്ദവർമ്മയോട് വസുന്ധരാമ്മ പറയുന്നുണ്ട്, ഇപ്പൊ തന്നെ പോയി അഖിലിനെ ശ്യാമയെ വിളിക്കാനെന്ന്. ആനന്ദവർമ്മയ്ക്ക് അതൂടെ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമാകുന്നു. ആനന്ദവർമ്മ ഇപ്പൊ തന്നെ പോകാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങുന്നു. ആനന്ദവർമ്മ പോയതിനു ശേഷം വസുന്ധരാമ്മ പറയുന്നുണ്ട്, ഫംഗ്ഷന് വേണ്ടി നമുക്ക് വിസ്മയുടെ പാട്ടുകൂടെ അറേഞ്ച് ചെയ്യാമെന്ന്. അരുണും ആദിത്യനും അത് നല്ല കാര്യമാണെന്നൊക്കെ പറയുന്നു. വസുന്ധരാമ്മ ഉടനെ തന്നെ അരുന്ധതിയെ ഫോൺ ചെയ്യുന്നു. ഫോൺ ചെയ്തിട്ട് പറയുന്നുണ്ട്, ഉടനെ തന്നെ വീട്ടിലേക്ക് വിസ്മയം കൂട്ടിയിട്ട് വരണം, ഒരു അർജന്റ് കാര്യം പറയാനുണ്ടെന്നൊക്കെ പറയുന്നു. അതിനുശേഷം ഫോൺ വെക്കുന്നു. എല്ലാരും പോയതിനു ശേഷം ഐശ്വര്യയാണെങ്കിൽ വസുന്ധരാമ്മയെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അമ്മ എന്ത് പണിയാണ് കാണിച്ചത്, എന്തിനാണ് ശ്യാമ ഇങ്ങോട്ട് കൂട്ടിയിട്ട് വരുന്നത്, അവളല്ലേ നമ്മുടെ കുടുംബം തകർക്കാൻ നോക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. വസുന്ധരാമ്മ അപ്പോൾ പറയുന്നുണ്ട്, അഖിലിനെ ഇവിടെ വരുത്താൻ വേറെ ഒരു വഴിയുമില്ല, അവൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ അവനെ ഇവിടെ നിന്ന് ഞാൻ വിടില്ല എന്ന് പറയുന്നു. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.